ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു പുതിയ ഇലക്ട്രിക് ഓട്ടോറിക്ഷ ടി വി എസിൻ്റെ റിവ്യൂ ആണ്. അപ്പം ഇത് എടുത്ത് കുറച്ച് കാലമായിട്ട് ഓടുന്ന ഡ്രൈവറോട് നമുക്കതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ ആദ്യം ഒന്ന് ഡ്രൈവറെ പരിചയപ്പെടാം. ഹായ്, പേരെന്തായിരുന്നു?
ഹായ്, എൻ്റെ പേര് സുബൈർ,
എവിടെ സ്ഥലം?
പന്തീരങ്കാവ്.
പന്തീരങ്കാവ്. അപ്പോൾ നമുക്ക് വണ്ടി എടുത്തിട്ട് എത്രയായി എന്താണെന്നുള്ള ഡീറ്റെയിലും വണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, വണ്ടി ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ആയിക്കോട്ടെ.
എത്ര കിലോമീറ്റർ ആയി ഇപ്പോൾ വണ്ടി?
വണ്ടി ഇപ്പോൾ പത്ത് മുന്നൂറ്റി എഴുപത്തി നാല്.
പതിനായിരം കിലോമീറ്റർ ഓടി. വണ്ടി ഇപ്പോൾ എടുത്തിട്ട് എത്രയായി? പുറത്തായി നിൽക്കാം അല്ലേ?
വണ്ടി വണ്ടി എടുത്തിട്ട് മൂന്ന് മാസം, അഞ്ചാം തീയതിയിലേക്ക് മൂന്ന് മാസമാവും.
മൂന്ന് മാസമായി. മൂന്ന് മാസം കൊണ്ട് പത്തായിരം കിലോമീറ്റർ ഓടി.
അത് കുറേ ലീവായിപ്പോയി. അതാണ്.
ലീവായി പോയതിനെ കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ലീവായത്? വണ്ടിൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ അല്ലെങ്കിൽ
അല്ലല്ല, നമ്മളെ പുരയിൽ കുറച്ച് പണിയുണ്ടായിരുന്നു കുറേ. പിന്നെ പിന്നെ സുഖമില്ലാണ്ടായിപ്പോയി കുറേ.
വണ്ടി എങ്ങനെയുണ്ട്? വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി എന്താ പറയുക, വണ്ടി മറ്റുള്ള വണ്ടി നോക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
ആദ്യമായിട്ടാണോ ഓട്ടോറിക്ഷ ഫീൽഡിലേക്ക് വരുന്നത്?
അല്ല, രണ്ടായിരത്തി ഏഴില് തുടങ്ങിയത്
രണ്ടായിരത്തി ഏഴ്. ഏതായിരുന്നു രണ്ടായിരത്തി ഏഴിലൊക്കെ വണ്ടി ഓടിച്ച്?
പെട്രോൾ വണ്ടിമേ തുടങ്ങിയ.
പെട്രോൾ വണ്ടിമേ തുടങ്ങിയാണ്. അപ്പോൾ
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഗൾഫ് പോയി ഒരു എട്ട് കൊല്ലം
പ്രവാസ ജീവിതത്തിലേക്ക് പോയി.
പോയി.
തിരിച്ച് വന്നിട്ട് ആദ്യമായിട്ട് എടുക്കുന്നത് വണ്ടിയാണോ?
തിരിച്ച് വന്നിട്ട് പിന്നെ ഞാൻ വാടക വണ്ടി പോയി, മഹീന്ദ്രൻ്റെ കറണ്ടിൻ്റെ വണ്ടി എങ്ങനെ ഉണ്ടെന്നുള്ളത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി.
ആ,
അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ പഠിച്ച് കൂടി നോക്കിയപ്പോൾ പിന്നെ ഒരു ലാസ്റ്റ് എത്തിപ്പെട്ട് ഇതിലേക്കാണ്.
അപ്പോൾ ഈ വാടക വണ്ടി പോയിട്ട് നിങ്ങൾ ഇപ്പം മഹേന്ദ്രൻ്റെ വണ്ടി പോയിട്ട് പിന്നെ എങ്ങനെ ടി വി എസ് എടുക്കാനുള്ള കാരണം?
മഹീന്ദ്രൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാർജ് മൈലേജ് ഒരു ദിവസത്തേക്കുള്ള കിട്ടില്ല. രണ്ട് ചാർജിങ്ങാണ് വലിയ പ്രശ്നം.
ആ, ഇതിപ്പോൾ എത്ര കിട്ടുന്നുണ്ട്?
പിന്നെ ഇതിപ്പോൾ നൂറ്റി എൺപതാണ് കമ്പനി പറയുന്നത്, എനിക്ക് ഒരു നൂറ്റി അറുപത് പ്ലസ് കിട്ടും.
നൂറ്റി അറുപതിൻ്റെ മുകളിൽ കിട്ടുന്നുണ്ട്. പിന്നെ ബാക്കി മൊത്തത്തിൽ എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി മൊത്തത്തിൽ കുഴപ്പമില്ല. പിന്നെ ലഗേജിൻ്റെ സ്പേസ് കുറവാണ്, അത് മാത്രം ഒരു ബുദ്ധിമുട്ടായി തോന്നുന്നു.
ഡിക്കി സ്പേസ്. അപ്പോൾ ചെറിയ വണ്ടി ആയതുകൊണ്ടായിരിക്കും ലഗേജ് സ്പേസിൻ്റെ പ്രശ്നം. ബാക്ക് ഓപ്പൺ ആണല്ലേ?
ആ, ബാക്ക് ഓപ്പൺ.
ഈ ഒരു സൗകര്യമേ ഉള്ളൂ അല്ലേ ലഗേജിന്?
അത് തന്നെ ഡിക്കി മറ്റേ സ്റ്റെപ്പിനും വരും, ചാർജറും വരും.
ചാർജറും സ്റ്റെപ്പിനും ഇതിൻ്റെ ഉള്ളിലായതുകൊണ്ടുള്ളൊരു പ്രശ്നമുണ്ട്.
അത് പിന്നെ ബോഡി പണി എടുക്കുമ്പോൾ ചാർജർ മുകളിലോട്ടാക്കാം, സ്റ്റെപ്പിന് നമ്മളെ ഡ്രൈവർ സീറ്റിൻ്റെ സൈഡിലേക്ക് ആക്കാം. അപ്പോൾ അങ്ങനെ സൗകര്യം കൂട്ടാം.
നമ്മുടെ പാസഞ്ചർ സൈഡൊക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ടല്ലേ?
അത് അത് കുഴപ്പമില്ല.
മുന്നിലിരിക്കാനോ ഓടിക്കാനൊക്കെ എങ്ങനെയുണ്ട്?
ആ കുഴപ്പമില്ല സാർ.
മൈലേജ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ കറക്റ്റ് കിട്ടുന്നുണ്ടോ?
മൈലേജിൻ്റെ ആദ്യം കമ്പനി നൂറ്റി എൺപത് എനിക്ക് ചാർജിങ്ങിൽ ഒരു മാസം വരെ കാണിച്ചു, അങ്ങനെ ഒരു വിഷയമുണ്ട്.
ആ,
പക്ഷേ മൈലേജ് ഷോർട്ട് വല്ലാതെ കാണിക്കില്ല മൊത്തത്തിൽ.
അതിൽ കാണിക്കുന്നത് കുറയുന്നുണ്ട് എന്നല്ലാതെ ഓടാൻ കറക്റ്റ് കിട്ടുന്നുണ്ടോ?
ഓടാ ആദ്യം കിട്ടണ അതേമാതിരി തന്നെ എപ്പോഴും
പൊതുവെ ബാക്കിയുള്ള ഡ്രൈവർമാർ ഈ വണ്ടി ഉപയോഗിക്കുന്ന ആളുകളൊക്കെ അഭിപ്രായം എന്താണ്?
അവർ അധികം ആൾക്കാരും പിന്നെ എന്താ പറയുക, ഇതിനെപ്പറ്റി വലിയൊരു ഇതായില്ല എനിക്ക്. പക്ഷെ ചിലവർ പറയുന്നത് പിന്നെ മൈലേജ് ഷോർട്ട് ഉണ്ടെന്ന് പറയുന്നുണ്ട്, ചിലവർ ചിലവർ പിന്നെ മൈലേജ് ഉണ്ടെന്നും പറയുന്നുണ്ട്, രണ്ടും പറയുന്നുണ്ട്.
നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും പ്രോബ്ലം ആയിട്ട് വേറെ എന്തെങ്കിലും?
പ്രോബ്ലം വേറൊരു പ്രോബ്ലം എന്തെങ്കിലും കാണും ഞാൻ കാണുന്നത്.
സർവീസിംഗ് ഒക്കെ ഉണ്ട് വരെ?
സർവീസിങ്ങൊക്കെ ഇപ്പോൾ ഇതുവരെ കുഴപ്പമില്ല, അടിപൊളിയാണ്, നല്ല സർവീസ്.
നല്ല സർവീസിംഗ് ആണ്. ഇപ്പം എത്ര സർവീസ് കഴിഞ്ഞു?
ഇപ്പോൾ മൂന്ന് സർവീസ് കഴിഞ്ഞു.
മൂന്ന് സർവീസ് കഴിഞ്ഞു. അതിനെന്തെങ്കിലും പൈസ പേയ്മെൻറ്റ് വരുന്നുണ്ടോ, അല്ലെങ്കിൽ
പേയ്മെൻറ്റ് പോലെ ഗ്രീസിൻ്റെ പൈസ പറഞ്ഞിട്ട് ഒരു നൂറ്റി ചില്ലാ ഉറുപ്പ്യ വാങ്ങുന്നുണ്ട്.
അത് മാത്രമേ സർവീസിന് വാങ്ങുന്നുള്ളൂ?
പിന്നെ അതിൻ്റെ ഇടയ്ക്കിൻ്റെ ഒരു ഹാൻഡ് ബ്രേക്കിൻ്റെ കേബിൾ പൊട്ടിപ്പോയി, അതുപോലെ ഫ്രീ ആയിട്ട് തന്നെ മാറ്റി തന്നു.
ആ, ഹാൻഡ് ബ്രേക്കിൻ്റെ കേബിള് കേബിളൊക്കെ വാറണ്ടി കിട്ടുമോ? അപ്പോൾ
എനിക്കറിയില്ല, ഓല് ഫ്രീ ആയിട്ട് മാറ്റി തന്നു, എന്നോട് പൈസ ഒന്നും വാങ്ങിയില്ല, വാറണ്ടിയിൽ ഉൾപ്പെടുത്തിയിരുന്നു.
ആ വാറണ്ടിയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാം വാറണ്ടിയിൽ കിട്ടുന്നുണ്ട്. എത്ര ഇതിൻ്റെ വാറണ്ടി പറഞ്ഞത്?
ഓല് ആറ് കൊല്ലമാണ് പറയുന്നത്. പിന്നെ ഒന്നര ലക്ഷം കിലോ ഏതാ ആദ്യം വരുന്നത് വെച്ചാൽ, ഒന്നര ലക്ഷം കിലോമീറ്ററാണ് ആദ്യം വരുന്നത് വെച്ചാൽ വാറണ്ടി കഴിയും, അല്ലെങ്കിൽ ആറ് കൊല്ലം വരെ കിട്ടും. ഒന്നര
ഈ ചാർജർ കാര്യങ്ങൾക്കൊക്കെ ഈ സെയിം വാറണ്ടി ഉണ്ടോ?
ആ ചാർജർ, മോട്ടർ, ബാറ്ററി ഇത് ഫുള്ള് ഈ ഒന്നര ലക്ഷം കിലോമീറ്ററിൽ ഒതുങ്ങും.
ഒന്നര ലക്ഷം കിലോമീറ്ററിൽ ഫുള്ള് വാറണ്ടി ഉണ്ട്. വണ്ടി ഓടിക്കാൻ എങ്ങനെയുണ്ട്?
ഓടിക്കാൻ നല്ല സുഖമാണ്.
സസ്പെൻഷൻ്റെ കാര്യത്തിലോ?
സസ്പെൻഷന് പിന്നെ എന്താ പറയുക, പിന്നെ ഞാൻ മഹീന്ദ്ര ഓടിച്ച ആളാണ്. ആ മഹീന്ദ്രൻ്റെ വൈബേച്ച് നോക്കുമ്പോൾ എത്ര ബെറ്ററാണ്,
മഹേന്ദ്രനെ ഉപയോഗിച്ച് നോക്കുന്നേരം ബെറ്ററാണിത്.
ബെറ്ററാണ്.
Okay okay.
അല്ലാതെ വല്ലാതെ സസ്പെൻഷനൊന്നുമില്ല, ഒരു മീഡിയം ലെവലുണ്ട്.
ആ, ഓട്ടോറിക്ഷേൻ്റെതായ കാറിൻ്റെ സസ്പെൻഷൻ എന്തായാലും ഓട്ടോറിക്ഷയ്ക്ക് ഉണ്ടാവില്ലല്ലോ.
ആ ആ ആ
പിന്നെ അതേപോലെ യാത്രക്കാരുടെ അഭിപ്രായം എന്താണ്?
യാത്രക്കാർ പിന്നെ ഒന്ന് രണ്ടാൾക്കാർ പറയട്ടോ നല്ല സുഖമുണ്ട് യാത്ര ചെയ്യാൻ.
നിങ്ങളിപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓടിക്കുമല്ലോ.
ആ
നിങ്ങൾ മുൻപ് ഡീസൽ വണ്ടിയൊക്കെ ഓടിച്ച ആളാണല്ലോ. അതും ഇതും തമ്മിൽ കമ്പയർ ചെയ്യുന്ന നേരം എങ്ങനെയുണ്ട്?
അത് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് വ്യത്യാസമാണ്. കാരണം ഞാൻ ഡീസൽ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ ഉച്ചയ്ക്ക് ചോറുന്നാ ഉറങ്ങിപ്പോലാ. ഇത് അങ്ങനത്തെ വിഷയമല്ല, ഞാൻ ഇപ്പോൾ ഉറക്കമൊന്നുമില്ല ഉച്ചയ്ക്ക്. രാത്രി ഇത് പിന്നെ ഞാൻ ഏകദേശം കിലോമീറ്റർ തീരാനാകുമ്പോൾ ഞാനാണ്ട് പുറകെ പോകും.
പോരല്ലേ പോ
അപ്പോൾ വലിയ ക്ഷീണം എനിക്ക് കിട്ടില്ല, ക്ഷീണം കുറവാണ്, ക്ഷീണം കുറവാണ്.
ക്ഷീണ ക്ഷീണം ഇല്ലയെന്ന് തന്നെ പറയാം അല്ലേ? അപ്പോൾ നിങ്ങളിപ്പോൾ ഇനി ഇത് മാറിയിട്ട് വേറെ ഏതെങ്കിലും വണ്ടിയിലേക്ക് പോകാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ ഇനിയും വീണ്ടും ഇലക്ട്രിക് വണ്ടി തന്നെ തുടരുകയാണോ ചെയ്യുക? എങ്ങനെയാണ് അതിൻ്റെ ഇപ്പോൾ ഇലക്ട്രിക് വണ്ടി ഉപയോഗിച്ചൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട്?
ഇലക്ട്രിക് വണ്ടി ഉപയോഗിച്ച് ഇപ്പോൾ വേറെ പിന്നെ ഫീൽഡ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എന്താ ഇപ്പോൾ ഓട്ടോറിക്ഷ ഫീൽഡിൽ ഇപ്പോൾ ഡീസൽ വണ്ടിയിലേക്ക് എന്തായാലും പോകില്ല, അത് പോകില്ല.
ഡീസൽ വണ്ടിയിലേക്ക് പോകില്ല.
കറണ്ടിൻ്റെ വണ്ടി ഉപയോഗിച്ചാൽ പിന്നെ ഒരു ഡ്രൈവർമാരും അങ്ങനെ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല,
കറണ്ട് വണ്ടി ഉപയോഗിച്ചാൽ കറണ്ട് വണ്ടി മാത്രമേ ഉപയോഗിക്കുള്ളൂ എന്നാ
ഉപയോഗിക്കുകയുള്ളൂ.
അങ്ങനെ പ്രത്യേകത ഉണ്ട് അല്ലേ?
അങ്ങനെ പ്രത്യേകത ഉണ്ട്.
ഇതിൻ്റെ ഹെഡ്ലൈറ്റ് വെളിച്ചൊക്കെ എങ്ങനെയുണ്ട്?
വെളിച്ചം നല്ല വെളിച്ചാട്ടോ. മറ്റേ നമ്മൾ എതിർവശത്ത് വരുന്ന ആളുകൾ ഡിം അടിക്കുകയാണ്. നമ്മളെ ബ്രൈറ്റ് ഇടാതെ തന്നെ നമ്മളെ ഹെഡ്ലൈറ്റ് കണ്ടിട്ട് ഡിം അടിക്കുകയാണ്.
അടിപൊളി ഹെഡ്ലൈറ്റ് ആണ്. L E D L E D ആണ് അല്ലേ?
ആ L E ഡിൻ്റെ ആ അത് ഇത് മൊത്തത്തിൽ ഈ കറണ്ടിൻ്റെ വണ്ടിക്ക് എൽ ഇ ഡി നല്ല പവറാന്ന് തോന്നുന്നു. അത് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ എതിർവശത്ത് വരുന്ന വാഹനങ്ങൾക്ക് ഭയങ്കര വിഷയമായി വരുന്നുണ്ട്.
ഓരോ കണ്ണിലേക്ക് അത്രയും അടിക്ക് നല്ല പവർ ഉണ്ട് വെളിച്ചത്തിന്.
അടി പവറുണ്ട്, നല്ല പവർ.
കയറ്റൊക്കെ കയറാൻ എങ്ങനെയുണ്ട്?
കയറ്റം ഒന്നും നോക്കണ്ട, നിങ്ങൾക്ക് എത്ര ആളെ വെച്ച് കയറ്റം. ഞാൻ അഞ്ചാളെ വെച്ചിട്ട് നല്ല സുഖമായിട്ട് കയറി കയറും.
ഡീസൽ വണ്ടി കയറുന്ന എല്ലാ കയറ്റവും ഇത് കയറോ?
എല്ലാ കയറ്റം അതിനാ ടോപ്പ് കയറും കയറും.
ഡീസൽ വണ്ടി കയറാതെ കയറ്റം കയറും.
അങ്ങനത്തെ വലിയ നല്ല വലിയ
ഏറ്റവും ലോങ് നിങ്ങൾ എവിടെയാണ് വണ്ടിയായിട്ട് പോയത്?
ലോങ് പയ്യോളി
പയ്യോളി. ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ഏകദേശം?
ഒരു മുപ്പത്തിയഞ്ച് കിലോമീറ്ററോളം ഉണ്ട്.
മുപ്പത്തഞ്ച് കിലോമീറ്റർ. വൺ സൈഡ് മുപ്പത്തഞ്ച് കിലോമീറ്റർ.
ആ
ഏറ്റവും ലോങ് വണ്ടി എടുത്തവരെ പത്താണ് പോയത് മൂന്ന് മാസത്തിനുള്ളിൽ അല്ലേ?
അതാ പോയത്.
ഇതിലും കൂടുതൽ പോയ ഡ്രൈവർമാരൊക്കെ ഉണ്ടോ? എന്താണ്?
ലോങ്ങോ?
ആ,
ലോങ് ആ പോയാലൊക്കെ ഉണ്ട്. മറ്റേ ഇവന് നമ്മൾ വേറെ ഒരു ആരിഫ് എന്ന് പറഞ്ഞ ചങ്ങായി കാഞ്ഞങ്ങാടോ അവിടെ അവിടെ പോയി പറഞ്ഞു.
അത്രയും ലോങ്ങിലോ? ഓ,
അത് ഓനെ ചാർജ് ചെയ്തിട്ടുണ്ടോ എന്താ അറിയില്ല, ഓൻ പോയിന്ന് പറഞ്ഞു.
കണ്ണൂരും കഴിഞ്ഞു പോകണം.
ആ
ആ, കാഞ്ഞങ്ങാടൊക്കെ ഏകദേശം ഒരു ഫുൾ ചാർജിൽ എത്താന്നേ ഉള്ളൂ. പിന്നെ തിരിച്ചു വരണമെങ്കിൽ ചാർജ് ചെയ്യണമെന്നേ ഉള്ളൂ അല്ലേ? ചാർജിങ് പോയിന്റ് ഒക്കെ എല്ലാ സ്ഥലത്തും ഉണ്ടോ?
ചാർജിങ് പോയിന്റ് ഞാനിത് വണ്ടി എടുത്തതിൻ്റെ ശേഷം ആദ്യം മോട്ടർ ഉപയോഗിച്ചപ്പോൾ ഞാൻ പിന്നെ ഇങ്ങനെ തിരഞ്ഞെടുക്കല ടൗണിൽ, അല്ല മഹീന്ദ്ര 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 വാടക പോയപ്പോൾ.
മഹേന്ദ്ര ആ
ഇപ്പം ഞാനിപ്പോൾ ഈ വണ്ടി എടുത്തതിൻ്റെ ശേഷം പുറത്തുനിന്ന് ചാർജ് ചെയ്തിട്ടേ ഇല്ല, വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യും.
കുറച്ചും ചാർജ് ചെയ്തില്ല.
അത് കിലോമീറ്റർ എപ്പോഴാണ് തീരുന്നു തീരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ആയാലും ഒരു പത്ത് മണി വരെ ഓടുകയാണെങ്കിൽ ഒരു ഒമ്പത് മണി, ആ ഒരു ഒമ്പത് മണി രാവിലെ ഒരു ആറ് മണിക്ക് ഇറങ്ങും.
രാത്രി രാവിലെ എത്ര മണിക്ക് ഇറങ്ങും?
അപ്പോൾ എപ്പോഴാണ് പണിയാകണമെന്ന് വെച്ചാൽ അന്നേരം പോകും.
ഒരു ദിവസം ഓടാനുള്ള
ഫുള്ള് എനിക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
അത്രയൊക്കെ ഓടുള്ളൂ ഡ്രൈവർ, ഒരു നൂറ്റി അമ്പത് നൂറ്റി അറുപതൊക്കെ അല്ലേ ഓടുള്ളൂ.
അത്യാവശ്യം ചിലവ് കഴിഞ്ഞ് പോകണ എന്തെങ്കിലും.
ആ അത് കുഴപ്പമൊന്നുമില്ല.
എത്ര അടവ് വരുന്നുണ്ട് വണ്ടിക്ക്?
വണ്ടിക്ക് ഇത് റെഡി ക്യാഷാ.
റെഡി ക്യാഷാണ്,
ആ
ലോണില്ല.
ലോണില്ല.
എത്ര വണ്ടിക്ക് എമൗണ്ട് വന്ന്?
എമൗണ്ട് ഒരു മൂന്ന് ഇരുപത്തി മൂന്ന് എന്നോട് പറഞ്ഞില്ലേ. അപ്പം എൻ്റെ അടുത്ത് നമ്മളെ സുഹൃത്ത് പ്ലഗ് വെച്ച് പ്ലഗ് വെച്ചതിൻ്റെ ആ ഒരു പൈസ ഒരു കുറച്ച് ഏഴ് ഇരുന്നൂറ്.
ഏഴായിരത്തി ചില്ലാനം റുപ്യ. അത് അവിടെ നിന്ന് എടുക്കുന്ന വണ്ടിക്കൊക്കെ ഓരോ തന്നെയാണ് സാധാരണ വെച്ച് കൊടുക്കുന്നത് അല്ലേ?
ആ ആ അത് പിന്നെ കുറച്ച് എന്നിട്ട് ബാക്കി മൂന്ന് പതിനാറ് കൊടുത്തേനെ. ഇപ്പോൾ ഒരു മൂന്ന് മുപ്പത്തഞ്ചൊക്കെ അവർ പറയുന്നത്.
എത്ര കറണ്ട് ബില്ല് വരും? ഇപ്പം വണ്ടിക്ക് വീണ്ടും വില കൂടിയില്ലേ?
ആ അപ്പോൾ മൂന്ന് മുപ്പത്തഞ്ചായി.
ഇപ്പം എന്തോ ഇത് ആ റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് പുതിയ വണ്ടിക്ക് എന്ന് പറഞ്ഞു.
ഇപ്പോൾ പിന്നെ റിവേഴ്സ് ക്യാമറ വെച്ചെന്ന് പറഞ്ഞു.
വീൽ കപ്പ് കാര്യങ്ങൾ, ഇതിനൊന്നും വീൽ കപ്പ് ഇല്ലല്ലേ?
വീൽ കപ്പ് ഉണ്ടോ?
ആ പുതിയ വണ്ടിക്ക് വീൽ കപ്പും കൂടി ഉണ്ട്. ഞാൻ ഒരു വണ്ടി കണ്ടിരുന്നു.
അത് വീൽ കപ്പ് പോലും സ്വന്തം ഇതിൽ വെക്കണം. ഞാൻ ചോദിച്ചല്ലോ കമ്പനി വീൽ കപ്പ് വെച്ചു.
ആണോ?
ആ
വീൽ കപ്പ് പന്ത്രണ്ട് ഇഞ്ച് വീൽ കപ്പ് അല്ലേ? സെന്നിൻ്റെ ഒക്കെ വീൽ കപ്പ് ഇതിന് സൂട്ടാവും.
സൂട്ടാവും. അത്
പിന്നെ നിങ്ങൾ കറണ്ട് ബില്ല് ഇപ്പോൾ മൂന്ന് മാസമല്ല, അപ്പോൾ എന്തായാലും കറണ്ട് ബില്ല് വന്നിട്ടുണ്ടാവുമല്ലോ. എത്ര രൂപ കറണ്ട് ബില്ല് വന്ന്?
എനിക്ക് എക്സ്ട്രാ വരുന്നത് മൂവായിരത്തഞ്ഞൂറ് നാലായിരത്തിൻ്റെ ഇടയ്ക്ക്.
വീട്ടിലത്തെ ടോട്ടൽ എത്ര വരുന്നത്?
ടോട്ടൽ എനിക്ക് പിന്നെ എട്ട് അഞ്ഞൂറ്.
എട്ട് അഞ്ഞൂറ്. സാധാരണ നോർമൽ വീട്ടിൽ എത്ര വന്നിരുന്നു?
ആ ഉമ്മൻ്റെ ഒരു മിഷൻ ഉണ്ട് മറ്റേ ഓക്സിജൻ്റെ, അത് വെക്കുമ്പോൾ എനിക്ക് അയ്യായിരം റുപ്യ വരലുണ്ട്.
ആ നമുക്ക് സുഖമില്ലാത്തതാണ്.
ആ അപ്പോൾ അത് അത് ഫുൾ ടൈം ഓണായി.
ആ ഫുൾ ടൈം ഓണായിരിക്കും. ആ
അപ്പോൾ അത് അത് ശേഷം ഇപ്പം ഇലക്ട്രിക് വണ്ടി എടുത്തതിൻ്റെ ശേഷം എട്ടായിരത്തഞ്ഞൂറ് ഒമ്പതിൻ്റെ ചോടായിട്ടാണ് വരുന്നത്.
അപ്പോൾ രണ്ട് മാസത്തേക്കല്ല ബില്ല് വരുന്നത്?
രണ്ട് മാസം രണ്ട് മാസം
അപ്പോൾ ഒരു മാസത്തേക്ക് നാലായിരം ഉറുപ്പ്യോളം
ഒരു മാസത്തേക്ക് രണ്ടായിരം റുപ്യന് ചോട വരുള്ളൂ.
വണ്ടിക്ക് മാത്രം.
ആ വണ്ടിക്ക് മാത്രം.
അപ്പോൾ ദിവസം ഒരു നൂറ് രൂപയിൽ താഴെ വരുന്നുള്ളൂ. അപ്പോൾ
ആ താഴെ വരുന്നു.
അപ്പോൾ ഡീസൽ അടിക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര രൂപയ്ക്ക് ഡീസൽ അടിക്കേണ്ടി വന്ന്?
അത് കണക്ക് കൂട്ടുകയാണെങ്കിൽ ബോധം കേടും. അത് കണക്ക് കൂട്ടുകയാണെങ്കിൽ ഇപ്പം എത്ര റുപ്യ ഡീസൽ അടിക്കേണ്ടി വരും? ഇപ്പം
ഡീസൽ അടിക്കുന്ന പൈസ വെച്ച് എത്ര കാലം കൊണ്ട് വണ്ടി മുതലാവും? എങ്ങനെയാണ് അതിൻ്റെ
രണ്ട് കൊല്ലം കൊണ്ട് തന്നെ മുതലാവുമെന്ന് എനിക്ക് തോന്നുന്നു.
ഡീസൽ അടിക്കുന്ന പൈസ മാത്രം, വണ്ടി വാങ്ങിയ പൈസ അല്ല.
മാത്രം. ആ രണ്ട് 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 രണ്ടര കൊല്ലം കൊണ്ട് ഡീസൽ അടിക്കുന്ന പൈസ തന്നെ പുതിയ വണ്ടിയാണുള്ള പൈസ ഉണ്ട്.
ഡീസൽ അടിക്കുന്ന പൈസ പൈസ ഉണ്ടെങ്കിൽ പുതിയ വണ്ടി വാങ്ങാനുള്ള പൈസ കയ്യിലാവും. ഓക്കെ, അപ്പോൾ അത്രയും വിവരങ്ങൾ പങ്കുവച്ചതിൽ നന്ദിയുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങൾ കുറച്ചും കൂടി കിലോമീറ്ററുകൾ ഓടട്ടെ, അതിന് ശേഷം നമുക്ക്
ഓടട്ടെ. അത് അതിപ്പോൾ നമ്മൾ എന്താ പറയുക, ഇതിപ്പോൾ നമ്മൾ പുതിയ വണ്ടിയാണ്, ഇതിപ്പോൾ എടുത്ത് ഇപ്പോൾ ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ കുറേ കഴിഞ്ഞാലേ ഇതിൻ്റെ യഥാർത്ഥ റിവ്യൂ കിട്ടുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഇത് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇപ്പോൾ ഉള്ളതൊക്കെ എങ്ങനെയാണ്, ഇനി കുറേ കഴിഞ്ഞാൽ ഇത് ബാറ്ററിൻ്റെ ലൈഫ് എന്താണെന്നൊന്നും നമ്മൾ പറയാൻ പറ്റില്ല.
നിലവിൽ
നിലവിൽ ഓക്കെ, കുഴപ്പമില്ല.
പിന്നെ എത്രയും ഒന്നര ലക്ഷം കിലോമീറ്റർ വാറണ്ടി ഉണ്ടല്ലോ.
വാറണ്ടി ഉണ്ട്. അതൊരു അത്
അപ്പോൾ ഏകദേശം ഒരു മൂന്ന് കൊല്ലം നാല് കൊല്ലം ആകുമ്പോഴല്ലേ എന്തായാലും എങ്ങനെ ഓടുകയാണെങ്കിലും.
നാല് കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് എന്തായാലും തീരുള്ളൂ
അപ്പോൾ നാല് കൊല്ലം കൊണ്ട് രണ്ട് വണ്ടി വാങ്ങാനുള്ള പൈസ ഡീസൽ അടിക്കുന്ന പൈസയിൽ കിട്ടുമല്ലോ. പിന്നെ
കിട്ടും. പക്ഷെ എന്നാലും മൈലേജ് പറ്റ ഷോർട്ട് വന്നാൽ നമുക്ക് ഓടാൻ തന്നെ ഒരു ചടപ്പ് വരുമല്ലോ.
ആ മൈലേജിന് പ്രശ്നമില്ലെങ്കിൽ ഏറ്റവും ബെറ്ററാണ് ഞങ്ങൾ പറയുന്നത്.
ഏറ്റവും ബെറ്ററാണ് അത്. നമ്മൾ പിന്നെ ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞാലേ അതിൻ്റെ റിവ്യൂ കിട്ടുള്ളൂ.
അതേപോലെ വെള്ളത്തിൽ കൂടെ പോയി ഞാൻ ചോദിക്കാൻ വിട്ടുപോയി,
വെള്ളത്തിൽ കൂടി ഞാൻ വലിയ വെള്ളത്തിൽ കൂടി ഒന്നും പോയില്ല. ഞാൻ സ്പീഡിൽ വെള്ളത്തിൽ കൂടി പോയി, വെള്ളം തെറിച്ചിട്ട് അങ്ങനത്തെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടൊന്നുമില്ല.
വെള്ളത്തിൽ കൂടെ പോണതിനോട് പ്രശ്നമൊന്നുമില്ല,
പ്രശ്നമില്ല എന്നാ കമ്പനി പറയുന്നത്. അവർ പകുതിയിലധികം വെള്ളത്തിൽ കൂടി അവരെ ഓലെ റിവ്യൂ ഒക്കെ ഞാൻ കണ്ടിരിക്കണ്. പക്ഷേ ഞാനിതുവരെ അങ്ങനെ വലിയ വെള്ളത്തിൽ കൂടി ഒന്നും പോയില്ല.
നമ്മൾ നമ്മളെ വണ്ടി ശ്രദ്ധിക്കുക.
ഇതൊക്കെ എന്തായാലും ഇപ്പോൾ കൺട്രോൾ ബോർഡിലൊക്കെ വെള്ളം തട്ടിയാൽ എന്തായാലും പ്രശ്നങ്ങൾ വരും എനിക്ക് തോന്നണം. എനിക്കറിയില്ല എന്താണ്
പിന്നെ വാറണ്ടി അവർ പറയുന്നുണ്ടല്ലോ. പിന്നെ I P sixty seven rating ആണെന്ന് തോന്നുന്നില്ലേ?
അറിയില്ല.
വെള്ളത്തിൽ കൂടെ പോയാലും പ്രശ്നമില്ലാന്ന് കമ്പനി പറയണമെങ്കിൽ അത്രയും
ആ അതിൻ്റെ റിവ്യൂ ഞാൻ കണ്ട, അതിൻ്റെ ഒരു റീൽ ഞാൻ കണ്ടിനി. ഓരോ വെള്ളത്തോടി എടുക്കണ ഒരു റീല് കമ്പനി തന്നെ.
ആ കമ്പനി തന്നെ ടെസ്റ്റ് ചെയ്യുന്നതല്ലേ. അപ്പോൾ അതാണ് വണ്ടി. ഇപ്പം കൂടുതൽ പണികളൊന്നും എടുത്തില്ല. ഇനി പണി എന്തെങ്കിലും എടുപ്പിക്കുന്നുണ്ടോ, അല്ലെ ഇങ്ങനെ തന്നെ കൊണ്ടെടുക്കാനുള്ള പരിപാടിയാണോ?
പൈസ ഒന്നുമില്ല, ഇതിങ്ങനെ തന്നെ നമ്മൾ കുടുംബം പോറ്റാനല്ലേ, നമ്മളെല്ലാവരും <laughs> ചെക്കന്മാരെ വയറ് കയറുന്നൊരു കാര്യമില്ലല്ലോ. അതൊക്കെ കുറേ കഴിഞ്ഞിട്ട് പൈസ ഒക്കെ വണ്ടിൻ്റെ നമ്മൾ വേറെ ആധാരം വെച്ചുള്ള ലോണാണ്, അതൊക്കെ വിടട്ടെ.
ആ വണ്ടിക്ക് ലോൺ ഇല്ലാന്നേ ഉള്ളൂ, അല്ലാതെ ലോണുണ്ട്.
ആ ആധാരം വെച്ചുള്ള ലോണുണ്ട്, കാരണം അത് പിന്നെ പ്രൈവറ്റ് ലോണിൽ ഭയങ്കര പലിശ ആണല്ലോ, അപ്പോൾ അത് ഒഴിവാക്കിയതാണ്.
ആ അപ്പോൾ ഓക്കെ, പുതിയ വണ്ടി എടുക്കാൻ താല്പര്യപ്പെടുന്ന ആളുകളോട് എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
പുതിയ വണ്ടി ഇപ്പോഴത്തെ ഞാൻ ഇങ്ങനെ ഒരു ഈ കണ്ടീഷനിൽ ഓക്കെയാണ് അങ്ങനെ പറയുള്ളൂ. <laughs> കണ്ടീഷനിലൊക്കെ ഇനി കുറേ കഴിഞ്ഞാൽ എന്താണെന്നുള്ള എനിക്ക് പറയാൻ പറ്റില്ല.
നിലവിൽ ഓക്കെയാണ്.
നിലവിലൊക്കെയാണ്.
ഓക്കെ, thank you. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിൽ വളരെയേറെ നന്ദിയുണ്ട്. Thank you.